I P എല്ലിന്റെ പതിനെട്ടാം സീസണിൽ തീർത്തും നിരാശാജനകമായ പ്രകടനം കാഴ്ചവെച്ച പ്രഥമ സീസണിലെ വിജയികളായ Rajasthan Royals അടുത്ത സീസണിന് മുന്നോടിയായി ടീമിൽ വൻ അഴിച്ചുപണിക്കാണ് ഒരുങ്ങുന്നത്. ക്യാപ്റ്റൻ സഞ്ജു സാംസണിനെ trade വിൻഡോയിൽ ചെന്നൈ സൂപ്പർ കിങ്സിന് വിൽക്കാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെ മറ്റൊരു യുവ സൂപ്പർ താരത്തെയും റോയൽസ് കൈവിടാൻ ഒരുങ്ങുന്നതായാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇന്ത്യൻ യുവ വിക്കറ്റ് കീപ്പർ ധ്രുവ് ജുറേലിനെയാണ് Rajasthan Royals ഒഴിവാക്കാൻ സാധ്യതയുള്ള രണ്ടാമത്തെ താരമെന്നാണ് ഇന്ത്യ ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്യുന്നത്. സാമ്പത്തിക ബാധ്യതയും കഴിഞ്ഞ സീസണിലെ മോശം പ്രകടനവുമാണ് ഈ നിർണായക തീരുമാനത്തിന് പിന്നിൽ. I P എല്ലിൽ പതിനെട്ടാം സീസൺ രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം വലിയ നിരാശ നൽകുന്ന ഒന്നായിരുന്നു. സഞ്ജു സാംസന്റെ നേതൃത്വത്തിൽ ഇറങ്ങിയ പിങ്ക് ആർമിക്ക് പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, പോയിന്റ് പട്ടികയിൽ ഒമ്പതാം സ്ഥാനത്ത് ഒതുങ്ങേണ്ടി വരികയും ചെയ്തു. ടൂർണമെന്റിന്റെ തുടക്കത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ടീം അവസാന ഘട്ടത്തിൽ തുടർച്ചയായി പരാജയങ്ങൾ ഏറ്റുവാങ്ങിയത് ആരാധകരെയും ടീം മാനേജ്മെന്റിനെയും ഒരുപോലെ നിരാശപ്പെടുത്തി. ടീമിന്റെ പ്രകടനത്തിൽ ഒരു സ്ഥിരതയില്ലായ്മ പ്രകടമായിരുന്നു. പല മത്സരങ്ങളിലും വിജയിക്കാമായിരുന്നിട്ടും അവസാന ഓവറുകളിലെ പിഴവുകളും നിർണായക സമയങ്ങളിലെ മോശം പ്രകടനങ്ങളും ടീമിന് തിരിച്ചടിയായി. ഈ സാഹചര്യത്തിലാണ് അടുത്ത സീസണിന് മുന്നോടിയായി ടീമിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ റോയൽസ് ഒരുങ്ങുന്നത്.